മീഡിയനെറ്റ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പിക്കപ്പ് ജീപ്പ് ഇടിച്ച് 4 വയസ്സുകാരൻ മരിച്ചു. ഇരട്ടയാർ ശാന്തിഗ്രാം 4 സെന്റ് കോളനിയിൽ ഒഴത്തിൽ അനൂപ് മാലതി ദമ്പതികളുടെ മകൻ ശ്രാവണാണ് മരിച്ചത്. അബദ്ധത്തിൽ വാഹനത്തിനടിയിൽ കുടുങ്ങുകയായിരുന്നു. പിക്കപ്പ് ജീപ്പ് ഇടിച്ച് 4 വയസ്സുകാരൻ മരിച്ചു. ഇരട്ടയാർ ശാന്തിഗ്രാം 4 സെന്റ് കോളനിയിൽ ഒഴത്തിൽ അനൂപ് മാലതി ദമ്പതികളുടെ ഇളയ മകൻ ശ്രാവണാണ് മരിച്ചത്. അബദ്ധത്തിൽ വാഹനത്തിനടിയിൽ കുടുങ്ങുകയായിരുന്നു. കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെയുള്ളവർ സമീപത്തെ വീട്ടിൽ കുടുംബശ്രീ യോഗം കൂടുന്നതിനിടെ വാഹനവുമായി എത്തിയ സന്തോഷ് കുട്ടിയുടെ അമ്മയ്ക്ക് പണം നൽകുന്നതിനായി റോഡിൽ വാഹനം നിർത്തി സംസാരിക്കുന്നതിനിടയിൽ അമ്മയ്ക്കൊപ്പം വാഹനത്തിനടുത്ത് കുട്ടിയുമെത്തി. കുട്ടിയെ ഡ്രൈവറും മറ്റുള്ളവരും കണ്ടിരുന്നില്ലെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കുട്ടി നിൽക്കുന്നതറിയാതെ ഡ്രൈവർ വാഹനം മുന്നോട്ടെടുത്തതാണ് അപകട കാരണം. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കട്ടപ്പന പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. രണ്ടാം ക്ലാസ്സുകാരി വൈഗ സഹോദരിയാണ്. News bureau, Kattappana.